മലയോരത്തെ ടൂറിസം വികസനത്തിന് പഞ്ചായത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് ആവശ്യം ഉയർന്നു. പുളിങ്ങോം ഫെസ്റ്റിന്റെ സംഘാടക സമിതിയും ടൂറിസം രംഗത്തെ സംരംഭകരും പുളിങ്ങോത്ത് സംഘടിപ്പിച്ച മീറ്റ് the പ്രസിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
മലയോര പ്രദേശമായ പുളിങ്ങോം ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കവേ പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകളെ കൂടി സമഗ്രമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇത്തരം സാധ്യതകളെ കണ്ടറിഞ്ഞ് പ്രയോജനപ്പെടുത്താൻ മേഖലയിലെ ടൂറിസം സംരംഭകരെ കൂടി ഫെസ്റ്റിന്റെ ഭാഗമാക്കിയാണ് സംഘാടകർ മീറ്റ് the press Pulingoth ഒരുക്കിയത്.
ഞങ്ങൾ ഈ പ്രദേശത്ത് കാണുന്ന ഏറ്റവും സാധ്യതയുള്ളൊരു കാര്യമാണ് ടൂറിസം. ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് cherupuzha പഞ്ചായത്ത്. അതിൽ എടുത്തു പറയേണ്ട ഒരു പ്രദേശമാണ് പുളിങ്ങോം. നമുക്കറിയാം, പുളിങ്ങോത്താണ് കൊട്ടത്തലച്ചി, പുളിങ്ങോം വില്ലേജിലാണ് കൊട്ടത്തലച്ചി മലയും അതുപോലെ തന്നെ ജോസ്ഗിരിയും ഈ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞങ്ങളിന്ന് രാവിലെ ഈ പ്രദേശത്ത് ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഒരു ചെറിയൊരു മീറ്റിംഗ് എന്ന് പറയാം, ഇത്തരത്തിലുള്ളൊരു ആലോചന യോഗം ചേരുകയുണ്ടായി. അപ്പോൾ അവർക്ക് കൂടി എങ്ങനെ നമുക്ക് ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പ്രയോജനപ്പെടുത്താം എന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനൊരു യോഗം ചേർന്നിട്ടുള്ളത്.
ജോസ്ഗിരിയിലെ ഹോട്ടൽ ടൂറിസം ഉൾപ്പെടെ കൊട്ടത്തലച്ചിമലയിലെ പിൽഗ്രിം ടൂറിസവും ഓടക്കൊല്ലിയിലെ നാച്ചുറൽ കേവ് പ്രോജക്റ്റും കാര്യങ്കോട് പുഴയിലെ വാട്ടർ ഡ്രാഫ്റ്റിംഗും ബോട്ടിംഗും cherupuzha, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളെ കോർത്തിണക്കി നടപ്പിലാക്കാൻ പറ്റുമെന്ന് തെളിയിച്ച വ്യക്തികളാണ് മീറ്റ് the പ്രസിൽ പങ്കെടുത്തത്.
ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്തിട്ടുള്ള ഒരു ഫെസ്റ്റ് നടത്തി വിജയിപ്പിച്ചു പോവുക എന്നുള്ളതിലുപരി സമൂഹം ശ്രദ്ധിക്കുന്ന നിലയിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുക എന്നുള്ളത് കൂടിയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് സമീപ കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ മേഖലയിൽ തുടങ്ങി വെച്ചിട്ടുള്ള സംരംഭങ്ങൾ. അത് ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ള ഏറ്റവും പ്രത്യേകത ദൃശ്യമാധ്യമ പത്രമാധ്യമ പ്രവർത്തകരുടെ അകമഴിഞ്ഞ സഹായം ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രമാത്രം ഇതിനൊരു പബ്ലിസിറ്റി വരും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ ആദ്യം മുന്നോട്ട് വെച്ച വിഷയം പുളിങ്ങോം ഭാഗമണ്ഡലം റോഡ്, അത് സമൂഹത്തിൽ സജീവ ചർച്ചയാക്കി കൊണ്ടുവരാൻ ഇതിന് സാധിച്ചു എന്നുള്ളത്.
കച്ചവടം ചെയ്യുന്നതാണ്, പല രാജ്യങ്ങളിലും കച്ചവടം ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ എവിടെയാണല്ലോ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് സക്സസ് ആവുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു കൂട്ടായ്മയോടൊരു പ്രവർത്തനം ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു സമൂഹത്തിൽ സംരംഭകർ അതിനുവേണ്ടി ഇനീഷ്യേറ്റീവ് എടുക്കുക, അതിനെ സപ്പോർട്ട് ചെയ്യാൻ നാട്ടുകാരും മാധ്യമ പ്രവർത്തകരൊക്കെ ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സക്സസ് വരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യാസം സ്വന്തം നാട്ടിലിങ്ങനെ ഒരു അനുകൂല സാഹചര്യം ഉള്ളത് എപ്പോഴും സന്തോഷം തന്നെ. നമ്മളൊക്കെ കണ്ടതാണ്, ഇവിടെ ഒരു ഷൂട്ടിങ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഹോട്ടലിന് മാത്രമല്ല അതുകൊണ്ട് ഗുണമുണ്ടായത്, ഒരു നൂറോളം ഇവിടെയുള്ള സാധാരണക്കാർക്ക് ഇത് കിട്ടി, ജീപ്പുകാർക്ക് ജോലി കിട്ടി, ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക്, ഒരു എനിക്ക് തോന്നുന്നത് അവരൊരു പത്ത് മുപ്പത് ലക്ഷം രൂപ ഇവരിവിടെ ഒരു ഇരുപത് ദിവസം കൊണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് അത് ഗുണപ്രദമായിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോ പ്രോജക്റ്റുകൾ വരുമ്പോൾ നമ്മുടെ ഏരിയാസ് ഡെവലപ്പ് ചെയ്യും. അത് തീർച്ചയായും ആ റോഡിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സ് ഭയങ്കരമായ നമ്മുടെ നാടിൻ്റെ ഫേസ് തന്നെ മാറ്റും.
ഇവിടങ്ങളിലെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾ തയ്യാറാകണം. മെച്ചപ്പെട്ട റോഡ് സൗകര്യമാണ് ഇതിന്റെ പ്രഥമ ഘടകമെന്നും ടൂറിസം സംരംഭകരും ഫെസ്റ്റ് സംഘാടക സമിതി ഭാരവാഹികളും പറഞ്ഞു.
നിയമം ഗവൺമെൻറ് കൊണ്ടുവന്നതുകൊണ്ട് ബാക്കി ഇപ്പം ഡി ടി പി സി ഇവരെല്ലാം നമുക്ക് അനുകൂലമാണ്. പിന്നെ നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാർ പിള്ളേർ കൂടി നമ്മുടെ cherupuzha പഞ്ചായത്തിലും ഈ ചെറിയ പഞ്ചായത്തോട് കൂടി ഒരു പത്ത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഓടക്കൊല്ലി നാച്ചുറൽ കേവ് നമ്മൾ കൊണ്ടുവന്നു. പിന്നെ ഒരു വാട്ടർഫാൾസ്, മീൻതുള്ളി വാട്ടർഫാൾസ്, അത് അറിയപ്പെടാതെ കിടന്നതാണ്. ഇപ്പം അത് ഞങ്ങൾ ചെറിയൊരു അവിടെ ഇറങ്ങാനുള്ള കുളിക്കാനുള്ള സൗകര്യം, ഇറങ്ങാൻ പിന്നെ ഒരു ചെറിയ ചായക്കടയൊക്കെ ആക്കി അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ.
cherupuzha എന്ന് പറയുന്നത് ടൂറിസത്തിൻ്റെ അനന്തമായ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഞങ്ങളൊരു സൊസൈറ്റി കൊട്ടത്തലച്ചിയിൽ ഫോം ചെയ്ത് കൊട്ടത്തലച്ചി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന പേരിൽ കൊട്ടത്തലച്ചി ടൂറിസം ഡെവലപ്മെൻറ്റ് എന്ന് ബോധപൂർവം കൊടുക്കാതിരുന്നതാണ്. കാരണം കൊട്ടത്തലച്ചിയുടെ അടിസ്ഥാനപരമായ ചില വികസനങ്ങൾ ആദ്യം നടന്നാൽ മാത്രമേ ടൂറിസം എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുള്ളൂ എന്ന വ്യക്തമായൊരു ബോധ്യമുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അടിസ്ഥാനപരമായ സൗകര്യം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും റോഡാണ് മെയിനായ ഒരു ഇഷ്യൂ.
സംരംഭ രംഗത്തേക്ക് വരാനായിട്ട് പലർക്കും മടിയാണ്. കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ cherupuzha എന്ന് പറയുന്ന നാട് എന്തും വിവാദമാകുന്ന നാടാണ്. മണ്ണെടുത്താലും കുഴി കുത്തിയാലും ഒക്കെ തന്നെ ഇവിടെ വിവാദമാണ്. അപ്പോൾ എല്ലാം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസരമാണ്. പല ആളുകളും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാണ്. പക്ഷേ എങ്ങനെ അതിൻ്റെ ഭാവി, ആ മുടക്കുന്ന മുതൽ എന്നൊന്ന് തിരിച്ചു വരുമോ എന്നുള്ള ഒരു സംശയവും കൂടി പലർക്കും ഉണ്ട്.
പുളിങ്ങോത്ത് വിളിച്ചു ചേർത്ത മീറ്റ് the പ്രസിൽ പുളിങ്ങോം ഫെസ്റ്റിന്റെ സംഘാടക സമിതി chairman P Ramachandran, general convener Abhilash Karichery, tourism സംരംഭകരായ ജോസ്ഗിരിയിലെ സെർവോസോണിക് അനീഷ്, കൊട്ടത്തലച്ചി ഡെവലപ്മെന്റ് സൊസൈറ്റി പ്രതിനിധി Paul Joseph, Odakolli natural cave Satheesh, പുഴ ടൂറിസം സാധ്യതകളെ അന്വേഷിക്കുന്ന തോമസ്, തേജസ്വിനി ഇക്കോ ടൂറിസം സൊസൈറ്റി പ്രതിനിധി സിബി മാസ്റ്റർ എന്നിവരാണ് പങ്കെടുത്തത്. വാഗമണ്ഡലം റോഡിലൂടെയുള്ള ഗതാഗത സൗകര്യം തുറന്നുകിട്ടിയാൽ കർണാടകയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ മാത്രമല്ല, ഒട്ടേറെ യാത്രക്കാർക്കും ഭക്തജനങ്ങൾക്കും വിശ്വാസികൾക്കും അത് അനുഗ്രഹമാകും. അതിപുരാതനമായ പുളിങ്ങോം ശങ്കരനാരായണ ക്ഷേത്രം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുളിങ്ങോം മഖാം, malayoram ത്തിന്റെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന കൊട്ടത്തലച്ചിമല, ഇവിടെ തന്നെയുള്ള കരിഞ്ചാമുണ്ടി ക്ഷേത്രം, പൊട്ടൻ തെയ്യത്തിന്റെ ആരൂഢസ്ഥാനമായി കണക്കാക്കപ്പെടുന്ന പുളിങ്ങോം വാതിൽമാടം എന്നിവിടങ്ങളിലേക്കെല്ലാം തീർത്ഥാടകരെത്തും. ഇതുവഴി ആഭ്യന്തര ടൂറിസത്തിന്റെ വിശാലമായ സാധ്യതകളാണ് ഉള്ളതെന്നും ഇത് പ്രയോജനപ്പെടുത്താൻ പഞ്ചായത്ത് മുൻകൈയെടുക്കണമെന്നും ആവശ്യമുയർന്നു. kerala അതിർത്തിയിൽ പുളിങ്ങോത്ത് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പാലം നടപ്പുവഴിയായി മാത്രം ശേഷിക്കുന്ന സ്ഥിതി മാറ്റിയെടുക്കാനും റോഡ് ഗതാഗതത്തിന്റെ പുതിയ അധ്യായം തുറക്കാനും ഏഴിമല ഭാഗമണ്ഡലം പാത യാഥാർത്ഥ്യമാക്കാനും കാര്യങ്കോട് പുഴയിലെ ബോട്ടിങ്ങും വാട്ടർ ഡ്രാഫ്റ്റിംഗും വഴി ടൂറിസം മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും എന്നുമാണ് വിലയിരുത്തപ്പെട്ടത്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High fashion boutique, central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion boutique, Sona gold building, central Bazar, Cherupuzha.